നമസ്കാരം. ഇന്റലിജൻസ് ബ്യൂറോയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സൈനികരോട് തയ്യാറായിരിക്കാൻ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിംഗിന്റെ നിർദ്ദേശം കിട്ടിക്കഴിഞ്ഞു. സൈനികരോട് കൂടുതൽ ജാഗ്രത പുലർത്താൻ ആവശ്യപ്പെട്ട കേന്ദ്ര പ്രതിരോധ മന്ത്രി, സുരക്ഷയുടെ കാര്യത്തിൽ ഇന്ത്യ അത്രത്തോളം ഭാഗ്യമുള്ള ഒരു രാഷ്ട്രമല്ലെന്നും ഉള്ളിൽ നിന്നും പുറമേ നിന്നുമുള്ള ശത്രുക്കളെ സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടി വരുമെന്നും സൈനികരോട് രാജ്‌നാഥ് സിംഗ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മധ്യപ്രദേശിലെ ഇൻഡോർ ജില്ലയിലെ 2 നൂറ്റാണ്ടോളം പഴക്കമുള്ള മോവ് കമാൻഡ്മെന്റിൽ സൈനിക ഉദ്യോഗസ്ഥരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആഭ്യന്തര രംഗത്തും നമ്മൾ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ നമുക്ക് നിശബ്ദരായി ആശങ്കയില്ലാതെ ഇരിക്കാൻ കഴിയുകയില്ല. നമ്മുടെ ശത്രുക്കൾ ആന്തരികമായോ ബാഹ്യമായോ ആകട്ടെ എപ്പോഴും സജീവമായി തന്നെ നിലകൊള്ളുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ നാം അവരുടെ പ്രവർത്തനങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുകയും അവർക്കെതിരെ ഉചിതമായ സംയോജിതമായ നടപടികൾ കൈക്കൊള്ളുകയും വേണമെന്ന് രാജ്‌നാഥ് സിംഗ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കൂടാതെ 2047-ഓടെ ഭാരതത്തെ വികസിതവും സ്വയം പര്യാപ്തവുമായ രാജ്യമാക്കാൻ സൈനികത്തിന്റെ പങ്ക് വളരെ നിർണായകമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, നമ്മളെപ്പോഴും ജാഗരൂകരായിരിക്കണം. സമാധാനകാലം എന്ന് പറയുമ്പോഴും നിങ്ങളുടെ പരിശീലനം എന്നെ വല്ലാതെ സ്പർശിക്കുന്നുണ്ട്. ഇത് യുദ്ധത്തിൽ കുറവൊന്നുമല്ല. ഇൻഡോറിൽ നിന്ന് 25 കിലോമീറ്റർ അകലെയുള്ള മോ കന്റോൺമെന്റിൽ 3 പ്രധാന പരിശീലന സ്ഥാപനങ്ങളുണ്ട്. Army War College, Military College of Telecommunication Engineering School, Military Communication Engineering എന്നിവ കൂടാതെ Infantry Museum, Army Marksmanship Unit എന്നിവയും ഇവിടെയുണ്ട്. നേരത്തെ പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിംഗും കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയും ഇന്ത്യൻ ഭരണഘടനയുടെ മുഖ്യ ശില്പി ഡോക്ടർ BR അംബേദ്കറുടെ സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തിയിരുന്നു. മോവ് കന്റോൺമെന്റിൽ കാലിപാട്ടൻ പ്രദേശത്തുള്ള അദ്ദേഹത്തിന്റെ ജന്മസ്ഥലത്താണ് സ്മാരകം നിർമ്മിക്കുന്നത്. സന്ദർശന വേളയിൽ രാജ്‌നാഥ് സിംഗ് തന്റെ അഭിമാനവും ആദരവും പ്രകടിപ്പിച്ച ഭീം ജന്മഭൂമിയിലെ സന്ദർശക പുസ്തകത്തിൽ ഒപ്പുവെച്ചിരുന്നു. ബാബാ സാഹിബിനും അദ്ദേഹത്തിന്റെ ജന്മസ്ഥലത്തിനും സമർപ്പിക്കുന്ന മോവ് സന്ദർശിക്കുന്നതിൽ നിന്നും അപാരമായ അഭിമാനം നിറയുന്നുവെന്ന് രാജ്‌നാഥ് സിംഗ് പറഞ്ഞു. ഇവിടെയുള്ള അദ്ദേഹത്തിന്റെ പ്രതിമയിൽ മാല അർപ്പിക്കുന്നത് മഹത്തായ ആദരവിന്റെ നിമിഷമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2025 പിറക്കാനിനി വെറും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ തന്നെ കേന്ദ്ര IB മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് എത്തിക്കഴിഞ്ഞു. ജമ്മു കാശ്മീരിൽ ഒരു ഭീകരാക്രമണം, ഒരു ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഒരു പുതുവത്സര സമയത്ത് ഒരു ന്യൂ ഇയർ ഒരു ഭീകരാക്രമണം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്ന് IB റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രം ജമ്മു കാശ്മീർ ഉൾപ്പെടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അതീവ ജാഗ്രതയിലാണ്. പരിശോധന ഉൾപ്പെടെ തകൃതിയായി തന്നെ നടക്കുന്നുണ്ട്. സംശയാസ്പദമായി തോന്നുന്ന വാഹനങ്ങൾ, വ്യക്തികൾ എല്ലാവരെയും പരിശോധിക്കുന്നുണ്ട്. കൂടാതെ ജമ്മു കാശ്മീരിൽ സൈനിക വലിയ രീതിയിൽ പെട്രോളിങ്ങും അതുപോലെ തന്നെ കർശനമായ ഒരു പരിശോധനയും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സൈനികരോട് എപ്പോഴും തയ്യാറായി ഇരിക്കുക, ഏതൊരു നിമിഷവും ഒരു ആക്രമണം പ്രതീക്ഷിക്കാം, ചൈനയുടെ ഭാഗത്ത് നിന്നോ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നോ ചിലപ്പോൾ അമേരിക്കയുടെ ഭാഗത്ത് നിന്നോ ശത്രു രാജ്യങ്ങളുടെ ഭാഗത്ത് നിന്നോ ഒരു ആക്രമണം പ്രതീക്ഷിക്കാം എന്ന പ്രതിരോധ മന്ത്രിയുടെ നിർദ്ദേശമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സൈനികരോട് ഏത് സമയവും ഏത് സമയത്തും തയ്യാറായി ഇരിക്കാൻ ഒരു നിർദ്ദേശം ഇപ്പോൾ ആഭ്യന്തര പ്രതിരോധ മന്ത്രി കൊടുത്തിരിക്കുന്നത്.